നിലവിളി കേട്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി നോക്കിയപ്പോൾ രജനി കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. ആന ഭർത്താവിനെ തുമ്പിക്കൈയിൽ ചുറ്റിയെടുത്ത് നിലത്തടിക്കാൻ നിൽക്കുന്നു. ചുറ്റി വരിഞ്ഞ തുമ്പിക്കൈയിൽ ജീവന് വേണ്ടി പിടയുന്ന ഭർത്താവ് സുരേഷ് ബാബുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ഒറ്റ ചിന്തയെ രജനിക്കുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് കയ്യിൽ കിട്ടിയ വടിയെടുത്ത് രജനി ആനയെ ആഞ്ഞടിച്ചു. തലങ്ങും വിലങ്ങും തല്ലുകൊണ്ട് ആന സുരേഷ് ബാബുവിന്റെ പിടിവിട്ടു. താഴെ വീണ ഭർത്താവിനെ ചവിട്ടി അരയ്ക്ക് മുൻപ് രജനി വലിച്ചിഴച്ച് രക്ഷപ്പെടുത്തി. സിനിമയിൽ നിന്ന് സാഹസികത നടന്നത് കൊല്ലം അഞ്ചലിലാണ്. ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം നടന്നത്. ഉത്സവം കഴിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ ആനയെ തളച്ചത് സുരേഷിന്റെ പറമ്പിലാണ്. ആനയെ തളച്ച് പാപ്പാൻ പോയ സമയത്താണ് ആനയ്ക്ക് കുടിക്കാൻ വെള്ളം നിറച്ച പാത്രവുമായി സുരേഷ് പറമ്പിലെത്തുന്നത്. സുരേഷ് അടുത്തെത്തിയ ഉടൻ ആന അരിശം പൂണ്ട് തുമ്പിക്കൈ കൊണ്ട് ചുറ്റി വരിഞ്ഞ് എടുത്തു പൊക്കുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ സുരേഷിന്റെ കാലിന്റെ തുടയെല്ല് പൊട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തുടയെല്ല് പൊട്ടിയെങ്കിലും ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എന്ന സമാധാനത്തിലാണ് രജനി. പനയഞ്ചേരി NSS English medium സ്കൂളിലെ അധ്യാപികയാണ് രജനി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.